നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. വേങ്ങര government vocational higher secondary സ്കൂളിന് വേങ്ങര നിയോജക മണ്ഡലം എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു നൽകിയ കവാടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A നിർവഹിച്ചു. P K Kunhalikutty M L എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വേങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് നിർമ്മിച്ച പ്രവേശന കവാടം P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഊരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൻസൂർ കോയത്തങ്ങൾ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member T P M Basheer, block panchayat president Benseera teacher, മെമ്പർമാരായ Radha Ramesh, Shibu, P T A, S M C ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു.
കൊല്ലം ഞാനുകൂടി പഠിച്ച ഈ വിദ്യാലയത്തിന് മനോഹരമായ ഒരു ഗേറ്റ്, ഇവിടെ പി ടി എ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ഗേറ്റ് ഉണ്ടായതിൽ, ഒരു മുഖമുണ്ടായതിൽ എനിക്ക് അഭിമാനമുണ്ട്. സന്തോഷപൂർവ്വം ഞാൻ അത് ഉദ്ഘാടനം ചെയ്തതായി ഇവിടെ പ്രഖ്യാപിച്ചതാണ്.
ഭിന്നശേഷി വിഭാഗത്തിൽ മികച്ച ജീവനക്കാരനുള്ള സർക്കാർ അവാർഡ് നേടിയ മുജീബ് റഹ്മാനെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രിൻസിപ്പൽ അബിത എസ് സ്വാഗതവും ഹെഡ്മാസ്റ്റർ കെ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. എം ടി എൻ ന്യൂസ്, വേങ്ങര.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.